അങ്ങനെ gabri Jose ഇന്ന് വീടിനകത്തേക്ക് കയറി. Bigg Boss Season സിക്സിലെ കോളിളക്കം സൃഷ്ടിച്ച കോംബോ വീണ്ടും ഒരുമിച്ച് അതേ വീട്ടിൽ. ഹൗസിൽ മനോഹരമായ ഗെയിമുകളും എന്റർടൈൻമെന്റുമൊക്കെ കാഴ്ചവെച്ച ഗബ്രിയെ പ്രേക്ഷകർ തന്നെ പുറത്താക്കുകയായിരുന്നു. ഫിനാലയോട് അനുബന്ധിച്ച് പുറത്തായവരൊക്കെ അകത്തേക്ക് കയറുമ്പോൾ സങ്കടത്തോടെ ജാസ്മിന്റെ കണ്ണുകൾ കാത്തിരുന്നത് ഈയുള്ളവന്റെ ഒരു വരവിനായിരുന്നു, ഗബ്രിയുടെ. അതിരാവിലെ എത്തിയ gabri രതീഷിനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ജാസ്മിനെ അടുക്കളയിലേക്ക് വരുത്തുന്നു ഞെട്ടിക്കാൻ. അവിടെ വെച്ച് ജാസ്മിൻ ഗബ്രിയെ കണ്ടു. ആഗ്രഹിച്ചതുപോലെ ഞെട്ടി നിൽക്കുന്നു. ഗബ്രിയെ കണ്ടയുടനെ എക്സൈറ്റഡായി തിരിഞ്ഞു പോകുന്ന ജാസ്മിൻ പിന്നെ ഓടി വന്ന് ഗബ്രിയുടെ മേത്ത് ചാടിക്കേറി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നു. എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല എന്ന് ജാസ്മിൻ. എല്ലാവരും എന്നെ കുറെ വിഷമിപ്പിച്ചു, എനിക്ക് കുറെ പരാതി പറയാനുണ്ട്, എന്നെ കാലെ വാരിയൊക്കെ അടിച്ചു, എനിക്ക് സങ്കടമായി എന്ന് ജാസ്മിൻ. നീ എന്തെങ്കിലും ഡ്രസ്സ് എനിക്ക് അയച്ചു തന്നോ എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. പിന്നെ അയച്ചു തന്നില്ലേ നിന്റെ വീട്ടുകാരെന്ന് gabri. നീ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വഴക്ക് കൂടുന്നെന്ന് കേട്ടല്ലോ, പിന്നെ നിന്റെ ബോഡി ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നും ജാസ്മിനോട് gabri പറയുന്നു. നീ വരുമെന്ന് വിചാരിച്ച് ഓരോ ദിവസവും ഓരോ കുർത്തയുമിട്ട് ഞാൻ കാത്തിരിക്കും. നീ വരുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ നിന്നെ കണ്ടപ്പോൾ ഞാൻ ഇരുന്നു പോയി, ജാസ്മിൻ പറയുന്നു. നിന്റെ ഉപ്പയും ഉമ്മയും ഇവിടെ വന്ന് നിനക്ക് വേണ്ടി ചെയ്തതെല്ലാം നല്ലതിന്, നിന്നെ സ്നേഹിക്കുന്നവരെല്ലാം നിനക്ക് വേണ്ടി ചെയ്തതെല്ലാം നല്ലതിന്, gabri പറയുന്നു. എടാ നീ എന്റെ വീട്ടുകാരെ വിളിച്ചോ എന്ന് ജാസ്മിൻ. അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ലെന്ന് gabri. നീ ഇവിടെ ആദ്യത്തെ മൂന്ന് ദിവസം കളിച്ചതുപോലെ ഇനിയും കളിക്കണം. നീ ജയിച്ചാലും സൂപ്പറായിരിക്കും, ജയിച്ചില്ലെങ്കിൽ നീ നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്ത ആളാണ് കേട്ടോ, ഹാപ്പിയായിരിക്കണം. പിന്നെ ജാസ്മിൻ പതുക്കെ പതുക്കെ വെറുപ്പിക്കൽ മോഡിലേക്ക് വരുന്നുണ്ട്. ഡാ നീ പോയപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു പോയി. gabri അപ്പോൾ എടി നീ അങ്ങോട്ട് നീങ്ങിയിരുന്നോ എന്ന് പറയുന്നുണ്ട്, വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കാതെ. പക്ഷെ ജാസ്മിൻ വിടുന്നില്ല. ഗബ്രിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് വാഴത്തോട്ടത്തിൽ ആ പഴയ സ്ഥലത്ത് കൊണ്ടിരുത്തുന്നു. ഡാ നീ ഔട്ടായപ്പോൾ എന്തൊരു വിഷമമായിരുന്നെന്നറിയാമോ, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. പിന്നെ റസ്മിനുണ്ടായിരുന്നു, റസ്മിനുമായിട്ടുള്ള വഴക്ക് നീ കണ്ടായിരുന്നോ? gabri വീണ്ടും ഇടപെടുന്നു. പിന്നെ എന്റെ ജാസ്മിനെ ഈ ഒറ്റപ്പെടലും മറ്റതുമൊക്കെ പുറത്തെ പ്രേക്ഷകർക്ക് മനസ്സിലാകില്ല. നമ്മളിവിടെ പറയുന്ന പല കാര്യങ്ങളും പുറത്ത് ക്രിഞ്ചാണ്. gabri നീ കിച്ചണിൽ വന്ന് നിന്നപ്പോൾ എന്റെ കിളി പോയടാ എന്ന് ജാസ്മിൻ. നീ ആ gabri എന്നുള്ള പേരെങ്കിലും നേരെ വിളി, gabri gabri. പുറത്തുള്ളവരെല്ലാം gabri എന്ന് വിളിച്ച് കളിയാക്കുകയാണെന്ന് gabri. എടാ ശ്രീതുവും അർജുനും ഒരുമിച്ചിരുന്ന് ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നും, എനിക്ക് നിന്നെ ഓർമ്മ വരും, നമ്മളും. എടാ പറയുന്ന കേൾക്കടാ, പിന്നെ ഞാൻ അവർക്കിടയിൽ പോയി കയറുന്നത് ശരിയല്ല. നമ്മൾക്കിടയിൽ വേറെ ആരെങ്കിലും വന്ന് കയറിയാൽ നമ്മൾക്ക് ദേഷ്യം വരില്ലേ? സിജോയുമായുള്ള നിന്റെ ആർഗ്യുമെന്റ്സ് നന്നായിരുന്നുവെന്ന് വിഷയം മാറ്റി gabri. അകത്ത് നിന്ന പോലെ പുറത്തും നാട്ടുകാർക്ക് മുന്നിലും ഗെയിം കളിക്കുകയാണെന്ന് gabri പറയാതെ പറയുന്നു. ഇങ്ങനെ പോവുകയാണ് അവരുടെ ചർച്ച. ഏതായാലും ഇനി രണ്ട് ദിവസമാണ് ഫിനാലേക്ക് ശേഷിക്കുന്നത്. ജാസ്മിന്റെ മുൻപിൽ പഴയ മോഡിലേക്ക് പോകാതെ എത്രത്തോളം ഗബ്രിക്ക് പിടിച്ചു നിൽക്കാനാകുമെന്ന് കാത്തിരുന്ന് കാണാം. പുറത്തെ കാര്യങ്ങൾ ഗബ്രിക്ക് അത്ര സുഖകരമല്ല, അത് ജാസ്മിനോട് പറയാനും പറ്റില്ല. ഇന്നു തൊട്ട് ക്യാമറമാൻമാർക്ക് നല്ല പണിയായിരിക്കും. നമുക്ക് കാത്തിരുന്ന് കാണാം.